Asianet serial ആരാധകർക്ക് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ശങ്കർ. ശങ്കർ ഗൗരിയുടെ വീട്ടിലേക്ക് ചെന്ന് തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി തൻ്റെ വീട്ടിലേക്ക് ഗൗരിയെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതോടെ ഇതിനെല്ലാം പിന്നിൽ കളിച്ചത് ആരാണ് എന്നുള്ള യാഥാർത്ഥ്യം തനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുന്ന ഗൗരി ഇതേ തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവുകയാണ്. ഇതോടെ തന്നോട് മാപ്പ് പറയാതെ വീട്ടിലേക്ക് കയറാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ശങ്കറിൻ്റെ അച്ഛൻ. ഇതോടെ ശങ്കർ മാപ്പ് പറയാൻ ആവശ്യപ്പെടുന്നുവെങ്കിലും ഗൗരി അതിന് തയ്യാറാകുന്നുമില്ല. ഇതോടെ പ്രശ്നങ്ങൾ വഷളാവുകയാണ്. ഇതിനിടയിൽ ഗൗരിയുടെ സഹോദരൻ പോലീസുമായി എത്തിയിരിക്കുകയാണ് ഗൗരിയെ രക്ഷിക്കാൻ. ശങ്കറിനെതിരെ കേസ് കൊടുത്തു എന്നുള്ള കാര്യം അറിയുന്നത് ഗൗരിയെ ഞെട്ടിക്കുന്നു. ഇതോടെ ഗൗരി തൻ്റെ ചേട്ടനെ ചെന്ന് കാണുകയും കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ശങ്കറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആവുകയാണ്. എന്നാൽ ഇനിയും ഈ ബന്ധത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകണമോ എന്ന് ഗൗരിയോട് സഹോദരൻ ചോദിക്കുകയും ഇത്തരക്കാരുടെ കൂടെ ജീവിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ സംഭവമൊക്കെ ഉണ്ടായതിനെ തുടർന്ന് വേണിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. തൻ്റെ കുടുംബജീവിതത്തെ ഈ കാര്യങ്ങൾ ദോഷമായി ബാധിക്കുമോ എന്നുള്ള ചിന്ത വേണിയുടെ മനസ്സിൽ ഉണ്ടാവുകയാണ്. Do like, share and subscribe.